വക്രതുണ്ഡമഹാകായ സൂര്യകോടിസമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നിധയേ സർവവിദ്യാനാം ഭിഷജേ ഭവരോഗിണാം ഗുരവേ സർവലോകാനാം ശ്രീദക്ഷിണാമൂർത്തയേ നമഃ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗതിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ശങ്കരാചാര്യർ രചിച്ച ശ്രീ ദക്ഷിണാമൂർത്തി സ്തോത്രം ശ്ലോകം 7 മുതൽ 10 വരെ എന്നിവിടെ സ്മരിക്കുന്നു. ഓം ശ്രീ ദക്ഷിണാമൂർത്തയേ നമഃ. ശ്ലോകം 7. ബാല്യാദിഷ്യപി ജാഗ്രതാദിഷു തഥാ സർവാസ്വവസ്ഥാസ്വപി വ്യാവൃത്വാ സ്വനുവർത്തമാനമഹമിത്യന്ത സ്ഫുരന്തം സദാ സ്വാത്മാനം പ്രകടീകരോതി ഭജതാം യോ മുദ്രയാ ഭദ്രയാ തസ്മൈ ശ്രീഗുരുമൂർത്തയേ നമ ഇദം ശ്രീ ദക്ഷിണാമൂർത്തയേ. ബാല്യം, യൗവനം, വാർദ്ധക്യം തുടങ്ങിയ ഘട്ടങ്ങളിലും ഉറക്കാവസ്ഥയിലും മറ്റ് മൂന്ന് അവസ്ഥകളിലും ഏത് കഠിനമായ അവസ്ഥയിലും അവസ്ഥകളും സമയവും കണക്കിലെടുക്കാതെ ആത്മാവ് എപ്പോഴും പ്രകാശിക്കുന്നു. തനിക്ക് കീഴടങ്ങുന്നവർക്ക് തന്റെ ശുഭസൂചനയിലൂടെ ദൈവം തന്റെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുത്തുന്നു. ഈ സത്യം ലോകത്തിന് വെളിപ്പെടുത്തുന്ന ദക്ഷിണാമൂർത്തി എന്ന ഗുരുവിന്റെ ആ ദിവ്യരൂപത്തിന് ഞാൻ എന്റെ നമസ്കാരം അർപ്പിക്കുന്നു. ശ്ലോകം 8. വിശ്വം പശ്യതി കാര്യകാരണതയാ സ്വസ്വാമി സംബന്ധത ശിഷ്യാചാര്യതയാ തഥൈവ പിതൃപുത്രാദ്യാത്മനാ ഭേദത. സ്വപ്നേ ജാഗ്രതി വാ യ ഏഷ പുരുഷോ മായാപരിഭ്രാമിത തസ്മൈ ശ്രീഗുരുമൂർത്തയേ നമ ഇദം ശ്രീദക്ഷിണാമൂർത്തയേ.
ഒരാൾ ലോകത്തെ കാരണമായും ഫലമായും കാണുന്നു. മറ്റൊരാൾ അതിനെ പ്രപഞ്ചമായും അതിൻ്റെ നാഥനായും കാണുന്നു. ഗുരു ശിഷ്യൻ, പിതാവ് പുത്രൻ, സൃഷ്ടി സ്രഷ്ടാവ് എന്നിങ്ങനെ എല്ലാ ബന്ധങ്ങളിലും വ്യത്യാസങ്ങളുണ്ട്. അതുപോലെ ഒരാൾ ഉണർന്നിരിക്കുന്നതോ സ്വപ്നാവസ്ഥയിലോ ആയി സ്വയം ഗ്രഹിച്ചേക്കാം. സ്വയം എന്നതിൻ്റെ യഥാർത്ഥ സ്വഭാവം മായയ്ക്ക് അതീതമാണ്. മിഥ്യാധാരണ കാരണം ഒരു വ്യക്തി ഈ വ്യത്യാസങ്ങളിൽ വിശ്വസിക്കുന്നു. ഈ സത്യം ലോകത്തിന് വെളിപ്പെടുത്തുന്ന ദക്ഷിണാമൂർത്തി എന്ന ഗുരുവിൻ്റെ ആ ദിവ്യരൂപത്തിന് ഞാൻ എൻ്റെ നമസ്കാരം അർപ്പിക്കുന്നു. ശ്ലോകം 9. ഭൂരംഭാസ്യനലോനിലോംബര മഹർനാഥോ ഹിമാംശു പുമാൻ ഇത്യാഭാതി ചരാചരാത്മകമിദം യസ്യൈവ മൂർത്യഷ്ടകം നാനൃത്കിഞ്ചന വിദ്യത്തെ വിമൃശതാം യസ്മാത് പരസ്മാത് വിഭോ തസ്മൈ ശ്രീഗുരുമൂർത്തയേ നമ ഇദം ശ്രീദക്ഷിണാമൂർത്തയേ. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ 5 ഘടകങ്ങളാൽ നിർമ്മിതമാണ് പ്രപഞ്ചം. സൂര്യൻ, ചന്ദ്രൻ, ബോധം എന്നിവയാൽ നിയന്ത്രിക്കപ്പെടുന്നു. ചലിക്കുന്നതും അചഞ്ചലവുമായ എല്ലാ വസ്തുക്കളെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ 8 ശക്തികളുള്ള ഈ രൂപം അവനാൽ മാത്രം പ്രകടമാണ്. പരമാത്മാവായ ഭഗവാനല്ലാതെ മറ്റൊന്നും നിലവിലില്ല. ജ്ഞാനികൾക്ക് മാത്രമേ ഈ സത്യം മനസ്സിലാക്കാൻ കഴിയൂ. ഈ സത്യം ലോകത്തിന് വെളിപ്പെടുത്തുന്ന ദക്ഷിണാമൂർത്തി എന്ന ഗുരുവിൻ്റെ ആ ദിവ്യരൂപത്തിന് ഞാൻ എൻ്റെ നമസ്കാരം അർപ്പിക്കുന്നു. ശ്ലോകം 10. സർവാത്മത്വമിതി സ്ഫുടീകൃതമിദം യസ്മാദമുഷ്മിൻ സ്തവേ തേനാസ്യ ശ്രവണാത് തദർത്ഥമനനാത് ധ്യാനാത് ച സങ്കീർത്തനാത് സർവാത്മത്വമഹാവിഭൂതിസഹിതം സ്വാദീശ്വരത്വം സ്വധാ സിദ്ധ്യേത്തത്പുനരഷ്ടദാ പരിണതം ചൈശ്വര്യ പരിണതം ഐശ്വര്യമവ്യാഹൃതം. ഈ ദക്ഷിണാമൂർത്തി സ്തോത്രം ആത്മജ്ഞാനത്തിൻ്റെ സാരാംശമാണ്. ഈ ശ്ലോകം ശ്രവിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നതിലൂടെ ഒരാൾ സ്വന്തം യഥാർത്ഥ സ്വഭാവത്തെ തിരിച്ചറിയുന്നു. ഈ ധാരണയോടെ എല്ലാ ശക്തികളും മഹത്വവും സഹിതം ഈശ്വര പദവി കൈവരിക്കുന്നു. കൂടാതെ ഈ തിരിച്ചറിവ് ജീവിതത്തിൻ്റെ സമ്പൂർണ്ണ പരിവർത്തനത്തിന് 8 തരം ശക്തികളെ കൊണ്ടുവരുന്നു. ദക്ഷിണാമൂർത്തി സ്തോത്രത്തിൻ്റെ ഗുണത്തിനെ പറ്റി ഇവിടെ പറയുന്നത്, അജ്ഞതയെ അകറ്റി ശിഷ്യന്മാരെ ജ്ഞാനത്തിൻ്റെ പാതയിൽ നയിക്കുന്ന സാർവത്രിക ഗുരുവായിട്ടാണ് ഭഗവാൻ ദക്ഷിണാമൂർത്തിയെ കണക്കാക്കുന്നത്. ഈ സ്തുതി പതിവായി ചൊല്ലുന്നത് ഏകാഗ്രതയും ഓർമ്മശക്തിയും മെച്ചപ്പെടുത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജീവിതത്തിലെ പ്രതിബന്ധങ്ങളെയും വെല്ലുവിളികളെയും അതിജീവിക്കാനും ഇത് സഹായിക്കുന്നു. ഇതോടുകൂടി ദക്ഷിണാമൂർത്തി സ്തോത്രം ഇവിടെ സമ്പൂർണ്ണമാവുന്നു.
ഈ ശ്ലോകങ്ങളാവുന്ന അക്ഷരപ്പൂക്കൾ ശ്രീ ദക്ഷിണാമൂർത്തിയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. ഓം ശ്രീ ദക്ഷിണാമൂർത്തയേ നമഃ. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ് ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീ മഹീഷ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും ശ്രീ ദക്ഷിണാമൂർത്തിയുടെ കൃപാകടാക്ഷവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ ദക്ഷിണാമൂർത്തയേ നമഃ.